നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. തീരുമാനം TMC സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. നാളെ സംസ്ഥാന പ്രവർത്തക സമിതിയിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങും. UDF ഇൽ ഇനി പ്രതീക്ഷയില്ല എന്ന് സെക്രട്ടേറിയറ്റിൽ പൊതുവികാരം. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കുന്നതും അംഗീകരിക്കില്ല. അഷ്കർ അലി കരിമ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് മഞ്ചേരിയിൽ വെച്ച് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തൃണമൂൽ നേതൃത്വം ആദ്യം ചർച്ച ചെയ്ത വിഷയമെന്ന് പറയുന്നത് UDF ഉമായി ഇനി എന്തെങ്കിലും നീക്കുപോക്കിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതിനൊരു വഴിയുമില്ല, ഇല്ലെങ്കിൽ അത്തരമൊരു വിലയിരുത്തലിലേക്കാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന നേതൃത്വം എത്തിയത്. പ്രത്യേകിച്ച് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്നുള്ള UDF ഇൻ്റെ വാഗ്ദാനത്തെ പൂർണ്ണമായും യോഗം തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നില്ല. ഒന്നുകിൽ UDF നേതൃത്വം മുൻകൈയെടുത്ത് ഔദ്യോഗിക ഘടകകക്ഷിയായി പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെ പ്രഖ്യാപിക്കട്ടെ, അല്ലാത്ത പക്ഷം UDF ഉമായി ഇനി സഹകരണം വേണ്ടെന്നുള്ളൊരു നിലപാടിലേക്ക് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം എത്തി. അടുത്ത ഘട്ടമായി വരുന്ന വികാരം Nilambur ഇൽ മത്സരിക്കുക എന്നുള്ളതാണ്. അതിൽ പി വി അൻവർ അല്ലാതെ മറ്റാളുകളെ മത്സരിപ്പിക്കുന്ന കാര്യമൊക്കെ തന്നെ പാർട്ടി ആലോചിച്ചിരുന്നെങ്കിലും ഒടുവിൽ അത് പി വി അൻവർ തന്നെ മത്സരിച്ചാൽ മതി എന്നുള്ള കാര്യത്തിലേക്ക് പാർട്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഇനി നാളെ ചേരാൻ പോകുന്ന സംസ്ഥാന സമിതിയുടെ സംസ്ഥാന പ്രവർത്തക സമിതിയുടെ മുന്നിലേക്ക് ഈ വിഷയം, ഈ തീരുമാനം എത്തിക്കാനും അവിടെ വെച്ച് അംഗീകാരം നേടിയെടുത്ത് നിലമ്പൂരിൽ പി വി അൻവർ മത്സരിപ്പിക്കുക പി വി അൻവർ മത്സരിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പല വിധത്തിലുള്ള തർക്കങ്ങൾക്കും മധ്യസ്ഥ ചർച്ചകൾക്കും ഒടുവിൽ പല ശ്രമങ്ങൾ നടന്നെങ്കിൽ പോലും നടന്നെങ്കിൽ പോലും UDF ഇന് UDF ഇലേക്കുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം എന്ന് പറയുന്നത് അത് നിലവിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് രണ്ട് വിഭാഗവും ആദ്യം ആർ ആർക്ക് കീഴടങ്ങുമെന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് പരസ്പരം തർക്കിക്കുന്നൊരു സാഹചര്യം വന്നതോടെയാണ് എല്ലാ സമവായങ്ങളും അവസാനം അടഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനി UDF ഉമായി ഒരു ചർച്ചയ്ക്ക് സാധ്യതയില്ല. പ്രത്യേകിച്ച് aryadan shoukath ഇന് പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഘടകകക്ഷിയായി പ്രഖ്യാപിക്കൂ എന്ന് UDF ഉം ഘടകകക്ഷിയായി പ്രഖ്യാപിച്ചാൽ മാത്രമേ aryadan shoukath ഇന് പിന്തുണ പ്രഖ്യാപിക്കൂ എന്ന് തൃണമൂൽ കോൺഗ്രസും നിലപാടെടുത്തതോടെ യഥാർത്ഥത്തിൽ സമവായത്തിലുള്ള എല്ലാ വാതിലുകളും ആദ്യം തന്നെ അടഞ്ഞിരുന്നു. ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ UDF നേതാക്കളുടെ പ്രതികരണം കൂടി വന്നതോടുകൂടി ആ വഴി പൂർണ്ണമായും അടയുകയും നിലമ്പൂരിൽ പി വി അൻവർ സ്ഥാനാർത്ഥിയാവുന്നതിലേക്ക്, അഥവാ അൻവർ തന്നെ രാജിവെച്ച സാഹചര്യത്തിലുണ്ടായ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും അൻവർ തന്നെ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് സാഹചര്യം.